നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയുടെ മുപ്പത്തിരണ്ടാം ദിവസമായപ്പോഴേക്കും നാൽപ്പത്തൊൻപത് കോടിയിലധികം ഭക്തർ പുണ്യസ്നാനം നടത്തി. മാഘി പൂർണിമയിൽ രണ്ട് കോടി ഭക്തർ സ്നാനം ചെയ്തു. ഭക്തരുടെ സുരക്ഷ കണക്കിലെടുത്ത് സർക്കാരും ഭരണകൂടവും എല്ലാ ക്രമീകരണങ്ങളും ചെയ്തിരുന്നു. ബോളിവുഡ് താരങ്ങളായ പുനീത് ഇസർ, വിക്കി കൗശൽ, വിവേക് ഓബ്രോയ് എന്നിവരും എത്തിയിരുന്നു. ജ്യോതിരാദിത്യ സിന്ധ്യയും സച്ചിൻ പൈലറ്റും കുംഭമേളയിൽ പങ്കെടുത്തു. തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചതോടെ prayagraj ഇലെ സുരക്ഷയും കർശനമാക്കി. Mahakumbh നഗരത്തിലെ സെക്ടർ പതിനാറിൽ സ്ഥിതി ചെയ്യുന്ന കിന്നർ അഖാരയിലെ മഹാമണ്ഡലേശ്വർ കല്യാണി നന്ദ് ഗിരിക്ക് നേരെ ഒരു വലിയ ആക്രമണമുണ്ടായി. അദ്ദേഹത്തെ രക്ഷിക്കാനെത്തിയ നാല് ശിഷ്യന്മാർക്കും ഈ ആക്രമണത്തിൽ പരിക്കേറ്റു. കല്യാണി നന്ദ് ഗിരി അരങ്ങിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോഴാണ് ആക്രമണമുണ്ടായത്. മഹാമണ്ഡലേശ്വർ കല്യാണി നന്ദ് ഗിരിയെ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കഴിഞ്ഞ അഞ്ച് ദിവസത്തിനുള്ളിൽ കിന്നർ അഖാരയിലെ സന്യാസിമാർക്ക് നേരെ നടക്കുന്ന രണ്ടാമത്തെ ആക്രമണമാണിത്. ഇതിനു മുമ്പ് ഹിമാംഗി സഖി ആക്രമിക്കപ്പെട്ടു. നടി മമത കുൽക്കർണി വീണ്ടും കിന്നർ അഖാരയിലെ മഹാമണ്ഡലേശ്വരായി. വ്യാഴാഴ്ച മമത കുൽക്കർണി തന്റെ പുതിയ പ്രസ്താവനയിൽ തന്റെ ഗുരു ലക്ഷ്മി നാരായൺ മഹാമണ്ഡലേശ്വർ സ്ഥാനത്തു നിന്നുള്ള രാജി സ്വീകരിച്ചില്ലെന്ന് പറഞ്ഞു. മമത കുൽക്കർണി കിന്നർ അഖാരയുടെ മഹാമണ്ഡലേശ്വർ ആയതു മുതൽ അവരെക്കുറിച്ച് ചൂടേറിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. prayagraj ഇൽ വരുന്ന ഭക്തർക്കായി അൻപതിലധികം ഭണ്ഡാരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ഭക്തർ ഭക്ഷണം കഴിച്ചതിന് ശേഷവും ധാരാളം ഭക്ഷണം ബാക്കിയാവും. ഇവിടെ എത്തിയ ശുചീകരണ തൊഴിലാളികൾ ഉൾപ്പെടെ പതിനായിരം കുടുംബങ്ങൾ ഈ അവശേഷിക്കുന്ന ഭക്ഷണം കൂടെ കൊണ്ടുപോകുന്നു. തങ്ങൾ ഈ ഭക്ഷണം ഉണക്കി ശേഖരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ കന്നുകാലികളെ തീറ്റാൻ ഉപയോഗിക്കും. മൂന്ന് മാസത്തേക്ക് കന്നാലികൾക്ക് തീറ്റ നൽകാൻ ആവശ്യമായ ഭക്ഷണം ശേഖരിക്കാനാകുമെന്ന് ശുചീകരണ തൊഴിലാളികൾ പറയുന്നു. നിർമ്മിത ബുദ്ധി എ ഐ രംഗത്ത് നിരവധി വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പാരീസിലേക്ക് വിളിച്ചുകൂട്ടിയ ആക്ഷൻ ഉച്ചകോടിയുടെ നടുക്ക് തന്നെ നമ്മുടെ പ്രധാനമന്ത്രി modi യുണ്ട്. ഫ്രാൻസിന്റെ നേതാവ് ഇമ്മാനുവൽ മാക്രോണിനോട് തോളോട് തോൾ ചേർന്നാണ് modi യുടെ നിൽപ്പ്. ലോക നേതാക്കളുടെ ഒത്ത നടുക്ക്. ലോകത്തിലെ വൻ ടെക് നേതാക്കൾ അങ്ങനെ പറയുമ്പോൾ ഇന്ത്യയിലെ കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടിയുടെ ചെറിയ നേതാവായ ജോൺ ബ്രിട്ടാസ് പറയുന്നു, ഇന്ത്യ മഹാകുംഭമേളയിൽ മുങ്ങിക്കുളിക്കുക മാത്രമാണെന്നും ചൈന എ ഐയിൽ തിരമാലകൾ തീർക്കുന്നുവെന്നുമാണ്. ഇന്ത്യ നയിക്കുന്ന പ്രധാനമന്ത്രി മഹാകുംഭമേളയിൽ മുങ്ങിക്കുളിക്കുമ്പോൾ തന്നെ എ ഐയുടെ ചിറകിൽ ഏറുകയും ചെയ്യും എന്ന് സോഷ്യൽ മീഡിയ ജോൺ ബ്രിട്ടാസിന് മറുപടിയും നൽകി. News desk Janmabhumi.